ആലപ്പുഴ പാണ്ടനാട് വില്ലേജ് ഓഫീസിലെ രേഖകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപം. ചെങ്ങന്നൂർ തഹസിൽദാർ വിഷയത്തെ ഗൗരവമായി കാണുന്നില്ലെന്നാണ് പരാതി.
പാണ്ടനാട് വില്ലേജ് ഓഫീസ് പരിധിയിലെ പുറമ്പോക്ക് register, basic tax register, settlement register തുടങ്ങിയ രേഖകൾ നഷ്ടപ്പെട്ടിട്ടും ചെങ്ങന്നൂർ താലൂക്ക് റവന്യൂ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. രേഖകൾ സുരക്ഷിതമാണെന്ന് തഹസിൽദാർ പറയുമ്പോഴും പാണ്ടനാട് വില്ലേജിലെ രേഖകൾ നഷ്ടപ്പെട്ടു പോയതായാണ് വിവരാവകാശത്തിലടക്കം മറുപടിയായി നൽകിയിരിക്കുന്നത്. രേഖകൾ ആവശ്യമുള്ളവർക്ക് തിരുവനന്തപുരം വഴുതക്കാട്ടുള്ള സെൻട്രൽ സർവേ ഓഫീസിൽ നിന്നോ ആലപ്പുഴയിലെ ജില്ലാ സർവേ ഓഫീസിൽ നിന്നോ രേഖകൾ ലഭിക്കുമെന്ന വിശദീകരണമാണ് താലൂക്ക് അധികൃതർ നൽകിയത്. എന്നാൽ ജില്ലാ ഓഫീസിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഒന്നിൽ കൂടുതൽ തവണ ഓഫീസുകളിൽ കയറിയിറങ്ങിയാണ് പലർക്കും രേഖകൾ ലഭിച്ചത്.
തിരുവനന്തപുരത്തെ ഓഫീസിൽ നിന്നും അടിയന്തരമായി ഈ ഫയലുകളുടെ പകർപ്പ് ചെങ്ങന്നൂർ താലൂക്കിൽ സൂക്ഷിക്കുന്നതിനും ജനങ്ങൾക്ക് ദൂരെ യാത്ര ചെയ്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒഴിവാകുന്നതിനും വേണ്ടിയ സാഹചര്യം അടിയന്തരമായി തഹസിൽദാർ സ്വീകരിക്കാൻ തയ്യാറാകണം.
പാണ്ടനാട് വില്ലേജ് ഓഫീസിലെ രേഖകൾ കഴിഞ്ഞ പ്രളയത്തിൽ നഷ്ടമായെന്ന് പറയുമ്പോഴും പ്രളയബാധിത മേഖലയല്ലാത്ത താലൂക്ക് ഓഫീസിലെ രേഖകൾ എങ്ങനെ നഷ്ടമായെന്നതിന് ജീവനക്കാർ മറുപടി നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Alappuzha.